ചിലപ്പോ ഒത്തിരി മോശപ്പെട്ട ജീവിതത്തിലൂടെ നടന്ന നിങ്ങളെ സ്വാധീനിച്ച് ആ ഈ വിശ്വാസ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ഒരു അച്ഛൻ കാണും, ഒരു ആത്മീയ ഗുരു കാണും, ഒരു വചനപ്രഘോഷകൻ കാണും, ഒരു ആത്മായ ശുശ്രൂഷകൻ കാണും. അയാൾ എന്താ ചെയ്തത്? നട്ടു. പിന്നീട് നിങ്ങളെ സ്പിരിച്വൽ നറിഷ് ചെയ്ത ഒരു ആത്മായ സംഘടന, അല്ലെങ്കിൽ എന്തൊരു ഒരു സ്പിരിച്വൽ സംഘടന, ഒരു ധ്യാന കേന്ദ്രം, അങ്ങനെയൊക്കെ കാണും. അതാണ് നനച്ച ഇടം. പക്ഷേ ഇതിലൊന്നും നിങ്ങൾ കുരുങ്ങിക്കിടക്കാൻ പാടില്ല. ഇന്ന് കാണുന്ന അപകടം അതാണ്. നട്ടവരിലും നനച്ചവരിലുമാണ് നമ്മുടെ ശ്രദ്ധ മുഴുവൻ. നമ്മളെ വളർത്തുന്ന, നമ്മൾ ഉയർത്തുന്ന ദൈവത്തിലേക്ക് നോക്കാൻ നമ്മൾ മറന്നു പോകുന്നു. അതുകൊണ്ട് നമ്മളിൽ പലരും ധ്യാനഗുരുക്കന്മാരുടെയും ധ്യാനകേന്ദ്രങ്ങളുടെയും ഒക്കെ ഫാൻസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം ഭിന്നതകളും ഭിന്നിപ്പുകളും സഭയിൽ ഉണ്ടാകരുത്. ഇത് അന്നേ പൗലോസ് വാൺ ചെയ്തതാണ്. അപ്പോളോസ് ആര്? പൗലോസ് ആര്? അപ്പോളോസോ പൗലോസോ ആണോ നിനക്ക് വേണ്ടി കുരിശിൽ മരിച്ചത്? അപ്പോളോസോ പൗലോസോ ആണോ നിനക്ക് വേണ്ടി രക്ഷ സമ്മാനിച്ചത്? അതുകൊണ്ട് അതിനേക്കാൾ ഉപരി നിങ്ങളൊക്കെ, നമ്മളൊക്കെ ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത് കർത്താവിനെ കണ്ട് നടക്കാനാ പ്രിയമുള്ളവരെ.